പ്ലാറ്റ്ഫോമിൽ പോയിട്ട് സ്ട്രീം ചെയ്താൽ എനിക്ക് പൈസ കിട്ടും. യൂട്യൂബ് എന്നെല്ലാം പറഞ്ഞാൽ ഈ സൂപ്പർ ചാറ്റിന് പൈസ ചോദിച്ചാൽ ഒന്നും കിട്ടൂല. ഒന്ന് മീൻസ് മോണിറ്റൈസേഷൻ ഓഫിലാണ് ഞാൻ സ്ട്രീം ചെയ്യുന്നത്. ഞാൻ ഇത് നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ എപ്പോൾ പറയുന്ന കാര്യമാണ് നിങ്ങളോട്. ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ പണ്ട് മുതലേ ഞാൻ എൻ്റെ യൂട്യൂബ് റവന്യൂ ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, യൂട്യൂബിലേക്ക് ഇറങ്ങി കയറി വരാൻ താല്പര്യമുള്ള ആൾക്കാരും കൂടിയും കാണാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതാ ഇത് കണ്ടോ, ഒരു സെക്കൻഡ്. ഇതാ എൻ്റെ യൂട്യൂബിലെ ലൈവുകളാണ്. ഇതിൽ ഏതിലെങ്കിലും ഒന്നിൽ റവന്യൂ വിട്ടിരുതാ. ഒരു ലൈവിലാണ് റവന്യൂ ഉള്ളത്. IRL Kannur എന്ന് പറഞ്ഞിട്ട് പണ്ട് എത്ര ജനുവരിയിൽ ചെയ്ത 4-5-6 മാസം മുന്നേ ചെയ്ത ഒരു ലൈവാണ് മോണിറ്റൈസേഷൻ ഓൺ ഉള്ളത്. ബാക്കിയെല്ലാം നോക്കിയേ, ബാക്കിയെല്ലാം നോക്കിയേ, എല്ലാം ഓഫാ, എല്ലാം ഓഫാ, എല്ലാ ലൈവും. എടാ യൂട്യൂബിൽ ആര് കാരണമില്ല, യൂട്യൂബിൽ IRL live ചെയ്താൽ മാത്രമേ റവന്യൂ കിട്ടും. അതും വളരെ ചെറിയ റവന്യൂ. ഞാൻ അത്രയും കുറഞ്ഞ റവന്യൂ ആണ് ഇതിൽ നിന്ന് കിട്ടുക, മനസ്സിലാവും? നിങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പോർച്ചെ എടുക്കാൻ വേണ്ടിയിട്ട് പോർച്ചെ ലോഡിങ് എന്നെല്ലാം പറയുന്ന ആൾക്കാർ ഇത് അറിയണം ബ്രോ. ഈ യൂട്യൂബിൽ വ്ളോഗേഴ്സ് ചെയ്യുന്ന പോലെ ഈ സ്ട്രീമേഴ്സിന് യൂട്യൂബിലല്ല റവന്യൂ, പ്ലാറ്റ്ഫോം സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലാണ് റവന്യൂ. ഓക്കെ, പിന്നെന്ന് വെച്ചാൽ പറഞ്ഞാൽ നമ്മൾ പ്രൊമോഷൻ ചെയ്യണം. പ്രൊമോഷൻ എനിക്ക് എന്താ ഇന്നലെ 10, 50,000 60,000 ആൾക്കാർ കാണുന്ന വാച്ചിങ്ങിൽ എനിക്ക് എന്താ പ്രൊമോഷൻ ചെയ്തോ, ഞാൻ പ്രൊമോഷൻ ചെയ്താ മോനെ അങ്ങനെ വിചാരിച്ച് ചെയ്തല്ല, ഇത് ചെയ്യുമ്പോൾ അങ്ങനെ ആയിപ്പോകുന്ന മനസ്സിലായി. ഇവന്മാരിൽ ഓരോരുത്തരും ഓരോന്ന് ഓവറാക്കി അങ്ങനെ ആയിപ്പോകുന്നതാ, മനസ്സിലായി. നമ്മളിവിടെ ഒന്നും സ്ക്രിപ്റ്റ് എന്ന് വിചാരിച്ചിട്ട് തുടങ്ങുന്നില്ല, ചെയ്ത് വരുമ്പോൾ അങ്ങനെ ആയിപ്പോകുന്നതാ.
ഓവറാക്കിയതല്ല.
ഓക്കെ, അപ്പൊ ഞാൻ പറയാം സോളോ എന്ന് പറഞ്ഞിട്ടുണ്ട്, മാറ് മാറ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന വെച്ചാൽ യൂട്യൂബിലേക്ക് ഇറങ്ങാൻ ആഗ്രഹമുള്ളവരോടും കൂടി ഞാൻ പറയുന്നത്, സ്ട്രീമർ ആകുമ്പോട്ട് യൂട്യൂബിലേക്ക് ഇറങ്ങുന്നവരോട് ഞാൻ പറയുന്നത്, ഒന്നാമത്തെ കാര്യം യൂട്യൂബിന്റെ ആഡ് റവന്യൂ ഇപ്പൊ വ്ളോഗ് ഇടാൻ തുടങ്ങിയാൽ പോലും യൂട്യൂബിലെ റവന്യൂ എന്ന് പറഞ്ഞാൽ അത്രയും തുച്ഛമായ റവന്യൂ.
ഹാപ്പി ബർത്ത്ഡേ.
ഞാൻ പൈസ ഉണ്ടാക്കുന്ന വെച്ചാൽ എനിക്ക് 10-ൽ കൂടുതൽ ബിസിനസ്സുകളിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ബിസിനസ്സുകളിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ സ്ഥലത്ത് ഞാൻ ഷെയർ കൂടിയിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ഇനി ഒന്നും ചെയ്യാണ്ട് ഇവിടെ ഇങ്ങനെതാ ഇങ്ങനെ കാലും കാലും വെച്ച് ഇങ്ങനെ ഇരുന്നാലും കുറെ കാലത്തേക്ക് എനിക്ക് ഇങ്ങനെ റവന്യൂ ഫ്ലോ ഞാൻ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മനസ്സിലാവും?
അല്ല,
ഓൾറെഡി നമ്മളെ വെബ്സൈറ്റും കുറേ ബിസിനസ്സും കാര്യങ്ങളും എല്ലാം ഞാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ യൂട്യൂബിൽ ലൈവ് ചെയ്താൽ നിങ്ങൾ വെറുതെ ഇരുന്നാൽ ഒരു ചവിട്ട് കിട്ടും, നീ വെറുതെ ഇരുന്നാൽ നിനക്കൊരു ചവിട്ട് കിട്ടും, വേറെ ഒന്നും നിനക്ക് കിട്ടൂല കേട്ടോ.
നമ്മൾ വെറുതെ ഇരുന്നാ കിട്ടുവാ?
നാറി അവൻ വെറുതെ, നമ്മൾ വെറുതെ ഇരുന്നാൽ കിട്ടുമെന്ന് അവൻ ചോദിക്കാന്ന് പോലെ. അപ്പൊ യൂട്യൂബിലേക്ക് വരുന്നവര് ഇത് മനസ്സിൽ വെച്ചോളൂ. Mammu was wrong considering his age. He was not given by PR training. We should give him a chance as. എടാ മതിയടാ, മതി മതി മതി, നമുക്ക് ആ ടോക്ക് നിർത്താം. ഓക്കെ, സോളോ സോളോ, എല്ലാവരും സോളോ എന്ന് പറയുന്നു. മാറ് പോ പോ, മാറിപ്പോ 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 മാറിപ്പോ, ഈടെ മാറിപ്പോടാ.
എണീറ്റുന്ന കുഴപ്പമില്ല, ഇരുന്നാ പ്രശ്നം. എണീറ്റിക്ക്.
ഓക്കെ, ശരി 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 ശരി. ഇന്ന് നമ്മളൊരു നോർമൽ, ഇന്നിനി കോൺട്രവേഴ്സി കാര്യങ്ങൾ നമ്മൾ നോർമൽ ലൈവിലേക്ക് പോയത്.
Mammu Paul, എടാ മതി, ഇനി അതില്ല, ഇനി അതില്ല. ഓക്കെ, ഇനി അതില്ല, ഇനി അതിനെക്കുറിച്ചുള്ള ടോക്കില്ല. നമ്മൾ നോർമൽ നമ്മളെ സ്ട്രീം ചെയ്യാൻ പോകുന്നത് മമ്മു ഇല്ലാണ്ട് നമുക്ക് സ്ട്രീം ചെയ്യാനും പറ്റും. Mammu will be back. Okay, കുറച്ച് കാലം കഴിഞ്ഞിട്ട് വരും, കട്ടയാക്കിയിട്ടെല്ലാം വരട്ടെ. ഓക്കെ, അവനൊരു ക്യാരക്ടർ ഇമ്പ്രൂവ് എല്ലാം ആക്കി ബോഡി ട്രാൻസ്ഫോർമേഷൻ എല്ലാം ചെയ്തിട്ട് അവൻ വരട്ടെ, നമുക്ക് നോക്കാം.
അങ്ങനെ 2 കൊല്ലം.
Okay, anyways, let's start the stream. Home stories, thank you for the 20 rupees super chat. Maddox YT, thank you for John's curry. എന്താ പറയുന്നത് മോനെ, എന്തെല്ലാം നെക്സ്റ്റ് കാർ ഏതാന്ന് നോക്കുന്നുണ്ട്. എടാ നീ അത് എന്നെ നിങ്ങളല്ല ശരിക്കും ഞാനിവിടെ പോർച്ചെ 911 എടുക്കാൻ വേണ്ടിട്ട് ഇവിടെ യൂട്യൂബിൽ വന്നിട്ട് നാടകം കളിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, റൂട്ടർ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്നലെ ഞാൻ ചെയ്ത ലൈവ് ഞാൻ റൂട്ടറിലാണ് ചെയ്തിനെങ്കിൽ മിനിമം ഒരു പൈസ, എമൗണ്ട് പറയാൻ കഴിയില്ല, അങ്ങനത്തെ പൈസ യൂട്യൂബിൻ്റെക്കാളും 30-40 ഇരട്ടിയാണ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകൾ.
അല്ല, ഒരു ഇതിനെ കൊണ്ട് എടുക്കാൻ പറ്റുമോ?
ലോക്കോ, റൂട്ടർ, കിക്ക് എല്ലാത്തിൻ്റെ റവന്യൂ യൂട്യൂബിനെക്കാളും 40, 30, 40 ഇരട്ടിയാണ്. മനസ്സിലാവും? അത്രയും കൂടുതലാണ്, അത്രയും കൂടുതലാണ്. എന്നിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ റൂട്ടറിൽ കയറുമ്പോൾ തന്നെ 10ഉം 15ഉം ആഡ് വരുന്നെന്ന് പറഞ്ഞിട്ട് നല്ല മെസ്സേജ് ഇൻബോക്സിലും കമന്റ്സിലും വന്ന് തെറി വിളിക്കുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആടെ ഇവിടെയും പോയി സ്ട്രീം ചെയ്യാണ്ട് ഞാൻ എപ്പെങ്കിലും കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ ഞാൻ വേറെ പ്ലാറ്റ്ഫോമിൽ പോയി സ്ട്രീം ചെയ്യും. ബാക്കി ഫുൾ ടൈം ഞാൻ ഇവിടെ ഇരുന്നിട്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ പറയുന്നു. മുത്തേ, ഞാൻ 911 എടുക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബിൽ വന്ന് സ്ക്രിപ്റ്റ് കളിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ റൂട്ടറിൽ പോയിട്ട് സ്ക്രിപ്റ്റ് കളിക്കും. മനസ്സിലാവും? ഒന്നാമത്തെ കാര്യം നമ്മൾ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ചെയ്യല്ലേ, ഇതിപ്പോ ചെയ്ത് വരുമ്പോൾ അങ്ങനെ ആകുന്നതാണ്. എല്ലാവരും ഷമീറിനെ കുറ്റം പറയണത് എന്തിനാ, മമ്മു ചെയ്തതിന് അവന് ശിക്ഷ കിട്ടി, ജസ്റ്റ് ലീവ് it. ആ ജസ്റ്റ് ലീവ് it, അതാ ലീവ് it, leave it.
അതാണ് അതാണ് അതാണ്.
നീ അങ്ങനെ വലിയ മോനാവണ്ട, വലിയ മോനാവണ്ട, അതോടെ.
എടാ, ഓനെ കണ്ടേരം എനിക്ക് ചിരി വന്നു എന്നല്ലാണ്ട് വേറെ എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഏ?
യൂസഫ് എന്തായി മൊത്തം? It's me അഖിലെന്നാ. യൂസഫ് ആരാ?
യൂസഫ് ആരാ?
തൊപ്പി ഞാൻ ഗേറ്റിന്റെ ആ വക്കീലിന്റെ റിയൽ നെയിം എടാ ഞാൻ മറന്ന്, വക്കീലെ വക്കീലെ എന്ന് വിളിച്ച് വിളിച്ച് ഇവന്റെ റിയൽ നെയിം യൂസഫാന്ന് ഞാൻ മറന്നു ഇതിന്റെ. Akhil K, thank you for the 179. Petrol Kerala, thank you for the 40. തൊപ്പി ഞാൻ ഗേറ്റിന്റെ പുറത്തുണ്ട്, വന്നോട്ടെ അകത്തുനിന്നാ. ആരാ ഗേറ്റിന്റെ പുറത്ത്? ആരോ 40 റുപ്യ സൂപ്പർ ചാറ്റ് ഇട്ടിട്ട് ഗേറ്റിന്റെ പുറത്തുണ്ടെന്ന് പറയുന്നു. ഒന്ന് നോക്കിയാ ആരാന്ന്?
മോനെ, ഇത് ദിവസം
ഇതെന്താ
ഇതെന്താ തട്ടുകട? ഞാൻ പിന്നെ വെറുതെ പറഞ്ഞാന്ന് വിചാരിച്ച്. മോനെ, എന്തെങ്കിലും സംരംഭം തുടങ്ങണ്ടേ? നിനക്കിവിടെ വെറുതെ ഇരുന്നാലും പൈസ കിട്ടും. ഞമ്മക്ക് എന്തെങ്കിലും പുട്ടും തട്ടിയെല്ലാം അടിച്ചിട്ട് ഭാവിയിലേക്ക് നല്ലൊരു സംഭവം ആയി മാറണ്ടേ?
ഇവനെല്ലാം കാരണമാണ് എന്നെ പാരിജാതം ചന്ദനമഴ എന്ന് പറയുന്നത്.
ഏ?
ഇവനെല്ലാം കാരണം.
ഓടിപ്പോയി ഓടിപ്പോയി ഓടിപ്പോയി.
ഇതാണ് സംഭവം. ആര് ആര് ആണോ?
ആയിനാക്കിയാലും ഓടിപ്പോയി. ഗേറ്റ് തുറന്ന് ആ ഗേറ്റ് ഈടെത്തി, ഗേറ്റിന്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, ഓടിപ്പോയി.
നീ അത് വേറൊരു സീനുണ്ട്. ഇന്ന് ഉച്ചക്ക് നമ്മൾ ഉച്ചക്ക് ഒരുത്ത കല്ലെറിഞ്ഞ് മോളിക്ക് രണ്ടാം
CCTV നോക്കിയാ കാണുമോ? ആ
ഇല്ല, CCTVന്റെ അടുത്ത് കാണൂല, അതിന്റെ അപ്പുറത്താണല്ലേ, ഗേറ്റിന്റെ
നിലയിലേക്ക്. പക്ഷെ ചെറിയ കുട്ടികളാണെന്നാ തോന്നുന്നു.
ആണോ?
അപ്പുറത്താണല്ലേ, വീട്ടിലേക്ക് കയറിയിട്ടില്ല.
എന്തെങ്കിലും കേട്ടോ, വിട് വിട് വിട്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സ്ട്രീം സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മള് എന്താ ചെയ്യുന്നത്? ആ നമുക്ക് ഇത് മങ്കി ഞാൻ റീചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എടാ മങ്കി, ഞാൻ ഒരു കാര്യം പറട്ടെ, അസറിനെക്കാളും നല്ലത് മങ്കിയാന്ന് കേട്ടാ.
മങ്കി.
ചാറ്റ് വീഡിയോ കോൾ ആപ്പില് ഏറ്റവും നല്ലത്, അല്ല ഏറ്റവും നല്ലത് നമ്മളെ ലൊട്ട തന്നെയാണ്, വേറെ കാര്യം. പിന്നെ ലൊട്ടയിൽ ഫോറിനേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് പറയുന്നത്. എടാ ലൊട്ട ഭയങ്കര കേട്ടാണ്. മാസം 5 മില്യൺ ക്ലിക്സ്, അല്ല 5 മില്യൺ 2 മില്യനോ എത്രയോ ക്ലിക്സ് എല്ലാം കിട്ടുന്നത്. കാര്യം പറയല, ലൊട്ട നല്ല കേറല് തന്നുണ്ട് കേട്ടോ. പക്ഷേ ഫോറിനേഴ്സിനെല്ലാം കിട്ടണമെങ്കിൽ, പെമ്പിള്ളേരെല്ലാം കൂടുതൽ കിട്ടണമെങ്കിൽ നമുക്ക് എവിടെ പോകണം? അസറോ മങ്കിയോ ഒമേ ടിവിയെല്ലാം പോകണം. മോനെ മങ്കി അടിപൊളിയാട്ടെ. 2000 രൂപ കൊടുത്താൽ, ഞാൻ 2000 രൂപ കൊടുത്താൽ അതിന്റെ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട് മങ്കി.
ഏ എടാ കടിയാ.
ഞാൻ എന്തിനാടാ പെണ്ണിന് വേണ്ടി 2000 റുപ്യ കളയുന്നേ?
അല്ല കടി കയറിയതല്ല, ആൾക്കാർക്ക് എന്റർടൈൻമെന്റിന് വേണ്ട, അല്ലാണ്ട് ഇത് എനക്ക് താല്പര്യമില്ല ഈ പെണ്ണുങ്ങളോടും സംസാരിക്കും.
പിന്നെ അപ്പൊ നിനക്കില്ല ഒരു ഇതുമില്ല.
കുറച്ച് സുഖമുണ്ട്, അങ്ങനല്ല ചെറുതായിട്ട്.
2000 റുപ്യ ഏതെങ്കിലും കുറച്ച്
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാ ചാറ്റ് എന്തേനു ആ നമ്മളെ അനൗൺസ്മെന്റ് ഞാൻ പറയാൻ പറഞ്ഞേ, ഒന്ന് മാറിയാ guys guys guys, major announcement, major announcement. നമ്മളെ ഈ MRC gang house, okay, gang house നമ്മൾ മൊത്തം ക്യാമറകളും ഇതുപോലെ ഫുൾ, അതായത് എല്ലാ റൂമിലും ബാത്റൂമിൽ ഒഴികെ ബാക്കി എല്ലാ സ്ഥലത്തും 4 റൂമിലും സെൻട്രൽ ഹാള്, അടുക്കള, വർക്ക് ഏരിയ, പുറത്ത്, അകത്ത്, സിറ്റ് ഔട്ട്, എല്ലാ സ്ഥലത്തും നമ്മൾ ക്യാമറ വെച്ചിട്ട് ഇവിടെ നമ്മളൊരു bigboss തുടങ്ങാൻ പോയത്. കമാൺ ചാ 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 പറ WRL WRL. മുത്ത ഇതൊരു ബിഗ് പ്രൊജക്റ്റ് ആണ്, ഇതൊരു വലിയ പ്രൊജക്റ്റ് ആണ്.
അടുക്കളയിലുണ്ടാവോ?
അങ്ങനെ തട്ടിക്കൂട്ടി പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സംഭവമല്ല, ഇതൊരു ബിഗ് പ്രൊജക്റ്റ് ആണ്. വലിയ ഇത് പ്ലാനിങ്സ് വേണം, വലിയ ഇത് വേണം, ഇൻവെസ്റ്റ്മെന്റ്സ് വേണം. പിന്നെ സ്പോൺസേഴ്സിനെല്ലാം ഞാൻ സംസാരിക്കാൻ നോക്കുന്നുണ്ട്. WRL chat പറ. ബിഗ് ഹൗസ് സീസൺ 8 അങ്ങനല്ല, bigboss copy അടിക്കുന്ന പോലെ ആയിരിക്കൂല. ബിഗ് ബോസിൽ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലെ പോലെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്നലെ മമ്മൂന്റെ ഈ സംഭവം ഈ കരച്ചിൽ ഇതെല്ലാം കഴിഞ്ഞപ്പം അന്ന് ഞാൻ ഇതിനെക്കുറിച്ച് ശരിക്കും ചിന്തിക്കുന്നത്, ഞാൻ ഇത് മുന്നേ ഞാൻ ചിന്തിക്കുന്ന, പക്ഷെ മമ്മൂന്റെ ഈ സംഭവം കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് അത്രയും ആൾക്കാർ വന്നിട്ട് തായ സീരിയല്, സ്ക്രിപ്റ്റ്, bigboss എന്നുള്ള അങ്ങനത്തെ ടൈപ്പിൽ കമന്റ്സ് കണ്ടപ്പം അപ്പൊ എനിക്ക് മനസ്സിലാകുന്നു. കാരണം ഈ വീട്ടിൽ ഡെയിലി നടക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, നാടകീയമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നിങ്ങൾ കാണാത്ത പലതും ഉണ്ട്. ഇവിടെ പല ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവലുണ്ട്, പല സംഭവങ്ങളും ഇവിടെ നടക്കലുണ്ട്, പല ആൾക്കാരും ഇവിടെ പുറത്ത് നമ്മളെ കാണാൻ വരുന്നുണ്ട്. ഡെയിലി എത്ര ആൾക്കാർ ഇവിടെ വരലെന്നുണ്ടായോ? അത് മൊത്തത്തിൽ അടിപൊളിയായിരിക്കും, ഭയങ്കര എന്റർടൈനിങ് സംഭവമായിരിക്കും അത്. ഓക്കെ, അടുക്കളയിലുണ്ടാവും, എല്ലാ സ്ഥലത്തും ഉണ്ടാവും.
അടുക്കളയിലുണ്ടാവോ?
നിന്റെ ഉഴപ്പം നടക്കൂല മോനെ.
അപ്പൊ നമുക്ക് പുറത്തു പോകാൻ പറ്റൂല.
പുറത്ത് പോവാം, അല്ല പുറത്ത് അമ്മ എനിക്കറിയില്ല. ഇതിന്റെ മൊത്തം ഒരു പ്ലാൻ ആക്കണം. ഇതിന്റെ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്? 24x7 live ചെയ്യണോ, അതോ ഒരു ദിവസം ഇത്ര സമയം ലൈവ് ചെയ്യണോ, അതോ 24x7 record ചെയ്തിട്ട് അതിൽ നിന്ന് നല്ല പാർട്സ് മാത്രം കട്ട് ചെയ്ത് ഒരു എപ്പിസോഡ് പോലെ ഇറക്കണം? അതൊന്നും എനിക്ക് പ്ലാൻ ആയിട്ടില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഞാൻ മൈൻഡിൽ വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, ഭയങ്കര സക്സസ്ഫുൾ ആകാൻ സാധ്യതയുള്ള ഒരു വലിയൊരു പ്രൊജക്റ്റാണ്. ഓക്കെ, കുറെ ആൾക്കാരോട് സംസാരിക്കാനുണ്ട്, കുറെ മീറ്റിംഗ്സ് ഇരിക്കാനുണ്ട്. ഓക്കെ, പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് എന്താ പറയാ, ടൈറ്റിൽ സ്പോൺസേഴ്സ്, അങ്ങനത്തെ പ്രൈസ് മണി കൊടുക്കുന്ന സ്പോൺസേഴ്സ്, പിന്നെ ഈ മൊത്തം മറ്റേ സംഭവമില്ല എടാ, മുട്ടയും കട്ടയുമാണ് നിങ്ങളിവിടെ സംസാരിക്കുന്നത്.
തരൂല. അന്റെ മൂന്ന് മുട്ടയാണ്. മുട്ട മൂന്നെണ്ണം അന്റെയാണ്. അല്ല,
ഞാൻ ഇവിടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആ വലിയൊരു പ്രൊജക്റ്റിനെ കുറിച്ച്, വലിയ എല്ലാവർക്കും ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്.
മുട്ട ഉണ്ടോ?
ഇവിടെ ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ കണ്ടക്ട് ചെയ്യുന്ന കാര്യം ഞാൻ പറയുമ്പോ ചെറിയ ഉള്ളിയും കയ്യിൽ വെച്ചിട്ട് നീ അവിടെ പുട്ടുണ്ടാക്കിയത്.
ഏ
നിനക്ക് വെക്കണ വാണെങ്കി ഇപ്പം പറ.
എടാ ഒരു മുട്ട എടുത്തു.
എടാ അവിടെ പോയിരുന്നു, അവിടെ പോയിരിക്കും.
ആണോ?
ഓവർ എപ്പം ഞാൻ ശ്രമിക്കൂല, എപ്പം ഞാൻ ശ്രമിക്കൂല, ഇത് സീരിയസ് ആണ്.
എല്ലാവർക്കും ഓരോ
എപ്പം ഞാൻ ശ്രമിക്കൂല, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
നീ അതെങ്ങനെ ചെയ്താ മതി. ബിഗ് ബോസ് ഉള്ള പോലെ കൊറേ ഫ്ലെക്സ് ഒക്കെ ഉണ്ടാവില്ലേ?
ഓക്കെ, അത് ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. കുക്കാടാ, കുക്കിന്റെ പണിയെടുക്ക്. ഓക്കെ ചേട്ടാ, ഞാൻ പറഞ്ഞില്ല 24x7 live. Okay, 24x7 ലൈവിന്റെ കാര്യം അത് എനിക്ക് ഉറപ്പില്ല. അത് അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യാം. പക്ഷെ 24x7 live ചെയ്യുമ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഈ ബിഗ് ബോസ് ശരിക്കും 24x7 live തന്നെയാണോ ചെയ്യുന്നത്?
വലയിടാ.
ഈ 24x7 live ചെയ്യുമ്പോൾ നമുക്ക് ഇത് കുറച്ച് യൂസേ ചെയ്യാൻ പറ്റും. ഇത് കുറെ എല്ലാ ദിവസവും 24x7 ചെയ്തതിന് ആൾക്കാർക്ക് മടുക്കും. അങ്ങനെ ഒരു സംഭവമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ബിഗ് ബോസ് പോലെ, ബിഗ് ബോസിൽ 100 ദിവസമാണല്ലോ, അതേപോലെ ഒരു ദിവസം വെക്കുക. അതായത് ഇത്ര ദിവസം 24x7 അങ്ങനെ നടക്കും. അല്ലാണ്ട് നമ്മൾ 24x7 ചെയ്യാൻ തുടങ്ങിയാൽ എല്ലാ ദിവസവും ചെയ്യേണ്ടി വരും. ഇനി അങ്ങോട്ട് വർഷങ്ങളിൽ തന്നെ ചെയ്യേണ്ടി വരും, ആൾക്കാർക്ക് ബോറടിക്കും. അങ്ങനെ അത് ഇതാക്കണ്ട. ഞാൻ പറയുന്ന ഒരു സീസൺ പോലെ വെക്കാം അല്ലേ? ആ അങ്ങനെ ആണെങ്കിൽ നമുക്ക് 24x7 ചെയ്യാം. ഓക്കെ, എന്താ പറയുക, സജഷൻസ് ഉണ്ടെങ്കിൽ പറ, സജഷൻസ് ഉണ്ടെങ്കിൽ പറ ചാറ്റ്. ഇത് പിന്നെ ടൈറ്റിൽ സ്പോൺസേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കുറച്ച് മീറ്റിംഗ്സ് എല്ലാം ഇരിക്കാനുണ്ട്. അത് സംഭവം എന്താ വെച്ചാൽ എന്താ അറിയോ, അതായത് ഈട ഈ ബിഗ് ബോസ് പോലെ ഈട ഇങ്ങനെ എന്താ പറയാ, സോഫന്റെ ഈട ടിവിന്റെ മുകളിൽ ഈടെല്ലാം ഇങ്ങനെ ഓരോ സ്റ്റിക്കർ വരും, മനസ്സിലാ? ഈടെ ഇങ്ങനെ ഓരോ കമ്പനീന്റെ പരസ്യം സ്റ്റിക്കറെല്ലാം വരും. ഈ സ്കീ ഐസ്ക്രീം, ആറ്റം ബർഗർ, അതെല്ലാം കഴിഞ്ഞ നിങ്ങൾ ബിഗ് ബോസിൽ കാണുന്നില്ലേ? ഈ ബിഗ് ബോസിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ബിഗ് ബോസ് കാണുമ്പോൾ കുറേ എല്ലാ സ്ഥലത്തും സോഫന്റെ ആടാ, മതിലിൽ ആടെ ഇടെല്ലാം ഓരോ പരസ്യം ഉണ്ടാവും, മനസ്സിലാവും? അതാണ് അവരാണ് ഈ ബിഗ് ബോസിന്റെ പ്രൈസ് മണിയും എത്ര 1 കോടി അങ്ങനെ എന്തോ അല്ലേ പ്രൈസ് മണി, അതും പിന്നെ ഇതിന്റെ മൊത്തം സ്പോൺസർഷിപ്പ് അതെല്ലാം അവരാണ് നോക്കുന്നത്, മനസ്സിലായി? അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സെറ്റാക്കാനുണ്ട്. കുറച്ച് സ്പോൺസേഴ്സിനെ സെറ്റാക്കി മൊത്തം ഒരു പ്ലാനാക്കി ഒരു ഡയറക്ടർ മൊത്തത്തിലൊരു എന്താ പറയുക ഓർഗനൈസ് ചെയ്യാനുണ്ട്. ഇത് കുറച്ച് ടൈം എടുക്കും, പക്ഷെ ഞാൻ ഇത് ചെയ്യും. ഓക്കെ, എന്തായാലും എഡിറ്റ് ചെയ്ത് എപ്പിസോഡാക്കി 50 ഡേയ്സ് ചെയ്യുന്ന അങ്ങനെ ചെയ്യണോ? 50 ഡേ ചെയ്താലോ? പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ മാത്രം മതിയോ? അതാണ് മെയിൻ ക്വസ്റ്റ്യൻ. അതാണ് അത് ഞങ്ങൾക്ക് ഓഡിയൻസിനോട് ചോദിക്കാനുള്ള, എന്നോട് ചോദിക്കാൻ പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങളെ അഭിപ്രായത്തിനനുസരിച്ച് അത് ചെയ്യാനാ പറഞ്ഞത്. അതായത് ഇതിലെ ഞാൻ തമാശ ആക്കുന്നില്ല, എന്റെ ദേഷ്യം വരുന്നുണ്ട്. ഞാൻ കാര്യം പറയാം, ഞാൻ ഇവിടെ ഒരു സീരിയസ് കാര്യം സംസാരിച്ചു കൊടുക്കുമ്പോ ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഇത് നിങ്ങൾ പറയണം. അതായത് നമ്മൾ ഈ 7 പേര് 8 പേര് മാത്രം ഇവിടെ മതിയോ, അതോ പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കണോ? കാര്യങ്ങൾ കുറച്ചുകൂടി സ്പൈസപ്പ് ചെയ്യാൻ വേണ്ടി പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കണോ എന്നുള്ള ഒരു സംഭവം കൂടി. അതായത് ബിഗ് ബോസിൽ ഇങ്ങനെ വൈൽഡ് കാർഡ് എൻട്രി എല്ലാം വരുമല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ആൾക്കാരെ എക്സ്ട്രാ ആഡായി വരുമല്ലോ, അതേപോലത്തെ അങ്ങനത്തെ പരിപാടി എടുക്കണമെന്നാണ് ചോദ്യം.
Salim.
പറ, ചാറ്റ് പറ, ചാറ്റ് പറ. അതെന്താ ചെയ്യേണ്ടത്? അതെന്താ ചെയ്യേണ്ടത്? അതായത് ഫോർ എക്സാമ്പിൾ ആരാ ഒരു ഗസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഇവിടെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരാൻ സാധ്യതയുള്ള ഒരാളെ പറ.
Nihar Ikka NA support CHYO N_X_B_01.
ആരെയും പറ, ആരെയും പറ, chat പറ. എടാ സപ്പോർട്ട് ലാസ്റ്റ് റെയ്ഡ്, നമുക്ക് ചെറിയ ചെറിയ സ്ട്രീമേഴ്സിനെ ലാസ്റ്റ് റെയ്ഡ് കൊടുക്കാം. എന്നെ ഓർമ്മിപ്പിക്കണം, മറക്കരുത്. ഓക്കെ, ലൈവ് തീരുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ചെറിയ ചെറിയ വാച്ചിങ് ഇല്ലാത്ത സ്ട്രീമേഴ്സിനെല്ലാം നമുക്കൊന്ന് ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യാം.
Shema Mayar Arandi PO.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Okay, last നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഓക്കെ, എന്നെ ഒന്ന് ഓർമ്മിച്ചാൽ മതി, ലൈവ് തീരുന്നതിന് മുന്നേ എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. ലാസ്റ്റ് നമുക്ക് റെയ്ഡ് കൊടുക്കാം. ഓക്കെ, പിന്നെ എന്തായിരുന്നു, എല്ലാ weekend MRG gang YouTube channel 24x7 ചെയ്യും.
Shana 3 വട്ടം പറയുക.
അങ്ങനെ വേണ്ട, ഞാൻ പറയുന്നത് ഇതൊരു ബിഗ് ബോസ് പോലെ തന്നെ ആക്കണം, ബിഗ് ബോസ് പോലെ തന്നെ ആക്കാം. ആര്? Eagle, secret agent, Asif, Alin Jose Pereira. ഓ, Alin Jose Pereira കാര്യം പറ, Alin Jose Pereira wild card entry ആയിട്ട് വരുന്നു. ആ എങ്ങനെയുണ്ട്?
ആ
ആ എങ്ങനെയുണ്ട്?
ഒരു 1000 സവാക്കി തരുമോ ബ്രോ?
അതിന് ഷമീറല്ല പോയത്.
അതായത് ഞാൻ പറഞ്ഞ, അതായത് ബിഗ് ബോസ് ഇപ്പം ഈ നമ്മളെ ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് തുടങ്ങിയിട്ടാവുമ്പോ അതിൽ കയറണം നമ്മൾ ആഗ്രഹിച്ച കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ, അതായത് അതിലേക്ക് കയറാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവില്ലേ? അല്ല, അവരാഗ്രഹത്തിനല്ല, അതായത് നമ്മൾ ചില കമന്റ്സിലെല്ലാം കൂടുതലും വരുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതായത് ബിഗ് ബോസിൽ ഇയാൾ വരണായിരുന്നു, അങ്ങനെ ഒരു സംഭവമില്ലേ?
അർജുൻ സി ഡൊനേറ്റഡ് 40 രൂപ through Google Pay. Pereira wild card.
Pereira wild card, അതാ ഞാൻ പറയുന്നത്. അതായത് അധികം ബിഗ് ബോസ് തുടങ്ങി കഴിഞ്ഞിട്ട് അവന് ബിഗ് ബോസിൽ ഉണ്ടായ കൊള്ളായിരുന്നു, ഇവൻ ബിഗ് ബോസിൽ ഉണ്ടായ കൊള്ളായിരുന്നു എന്ന് ഉള്ള സംഭവം കേൾക്കുന്നില്ലേ? അങ്ങനെയുള്ള ആൾക്കാരാ നമുക്ക് വൈൽഡ് കാർഡായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ, ആ എങ്ങനെയുണ്ട് അവിടെ മുത്ത? ഇത് സീൻ പരിപാടി ആയിരിക്കും മോനെ. ഇത് ബിഗ് ബോസിന്റെ റേഞ്ചിന്റെ മുകളിലേക്ക് കൊണ്ടുപോകണമെന്ന് എന്റെ ആഗ്രഹം. അത് നടക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ മോനെ ഇത് നമുക്ക് പ്രോപ്പർ പരിപാടി ആക്കണം മോനെ, കാര്യം പറയാലോ.
എടാ, ഞാൻ സംശയം ചോദിച്ചോട്ടെ, അപ്പൊ രണ്ടുപേരെ രാവിലെ വീട്ടില്?
ആ എങ്ങനെ? ഓ നല്ല കോമഡി.
നല്ല കോമഡി. ആ ആ
മൂന്ന് ഹാ വെച്ചിട്ട് മൂന്ന് ഒരു നല്ല കോമഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ട് പേരെ രാവിലെ ഇവിടെ ഒരു ഷമീറും ഇല്ലെന്നല്ലേ ചോദിക്കുന്നത്. അപ്പൊ മുനുവിന്റെ ആ ഒരു അടിപൊളി കോമഡിക്ക് ഒരു 3 ഹാ വെച്ചിട്ട്, അതിൽ കൂടുതൽ കൊടുക്കരുത്, അതിൽ കുറവ് ആവരുത്.
മൂന്നല്ല, ഞാൻ പറയും.
3 ഹാ വെച്ച് എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്ത് മുനുവിന്റെ ഒരു ഡബ്ല്യു കോമഡി അടിപൊളി തന്നെ മോനെ.
ആ
സായിപ്പ്, ഓ
സായിപ്പ് പൊളിക്കും.
മോനെ സാധനം, ഞാൻ ഒരു കാര്യം പറയാം, സായിപ്പിനെ ഒന്നും ഒരിക്കലും ഏഷ്യാനെറ്റിലെ ബിഗ് ബോസിലേക്ക് എടുക്കൂല. ഓന്റെ വായി തുറന്ന അങ്ങനെ എന്തായാലും ഓന്റെ വായി കാരണം ഓൻ ഒരിക്കലും ഏഷ്യാനെറ്റ് ബിഗ് ബോസിൽ എടുക്കൂല.
പക്ഷെ നമുക്കെടുക്കാം.
അപ്പൊ നമുക്കെടുക്കാം, ഞാൻ കാര്യം പറയാം.
പിന്നെ അല്ല,
സായിപ്പിനോട് ഞാൻ പറഞ്ഞ സായിപ്പ് എന്തായാലും വരും മോനെ, എന്തായാലും വരും.
രേണുസുധി.
രേണുസുധി അലിൻ
Herox, thank you for the 20 rupees. Demon, thank you for the 20. Mister Khan, thank you for the 40 rupees super chat. Mister Thug, നീ എൻ്റെ ഇൻസ്റ്റ ID നോക്കട്ടെ. ലാസ്റ്റ് നമുക്ക് സപ്പോർട്ടിങ്ങും കാര്യങ്ങളെല്ലാം സ്ട്രീം റൈഡെല്ലാം last. Okay. Adil Biju, thank you for the 0.79 pounds ആണോ അത്? Thank you bro. Sinraptor, thank you for the 89 rupees super chat. Ajay, thank you for 40.
ഇല്ല, കത്തിച്ച്
അടുക്കളയിൽ ക്യാമറ സ്ഥിരം കംപ്ലൈന്റ് ആവുന്നോ?
കത്തിച്ചിനാ. ഏ?
അങ്ങനെ ഉണ്ടോ?
അതെങ്ങനെ? അങ്ങനെയൊന്നും ആവൂല.
അതെനിക്കറിയില്ല കേട്ടോ. ആ പുകയെല്ലാം അടിച്ചിട്ടല്ലേ?
നെയ്യ് നെയ്യ് എല്ലാം
അല്ല, അതെല്ലാം നമ്മൾ അതിന് കണക്കായിട്ട്. അതാ ഞാൻ പറഞ്ഞ പ്രോപ്പർ ഗിയർ നമ്മൾ ചെയ്യണം. ഇതെന്ന് പറഞ്ഞാൽ ചെറിയ പരിപാടിയല്ല മോനെ. ഇത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലല്ലേ പ്രോപ്പർ ഗിയർ എല്ലായിടത്തും അത്രയും ഹൈ ക്വാളിറ്റി ക്യാമറ. അതായത് ഓരോ ക്യാമറക്കും 2-3 ലക്ഷം റുപ്യ ഉണ്ടാവും. അപ്പൊ ഒരു 15 ക്യാമറ എന്ന് പറഞ്ഞാൽ എത്രയായി? 15 × 3 എത്രയായി? ക്യാമറക്ക് മാത്രം ഒരു 10-40 ലക്ഷം റുപ്യ ആവും.
45.
പിന്നെ അത്രയും പോകണ്ട, നമുക്ക് കുറച്ചിട്ട് പിടിക്കാം. അത്രയും പിടിച്ചിട്ട് പിടിക്കണ്ട. എനിക്കറിയില്ല, സ്പോൺസേഴ്സിനെ കിട്ടുന്ന പോലെ.
ക്യാമറക്കെല്ലാം ഇത്രയും പൈസ ഉണ്ടാ?
ഓക്കെ, നമുക്ക് സ്പോൺസേഴ്സിനെ കിട്ടുന്ന പോലെ ഏതെങ്കിലും കഴിഞ്ഞ ബിഗ് ബോസിൽ സ്കീ ഐസ്ക്രീം അല്ലേ സ്പോൺസർ ചെയ്തത്, അതേപോലത്തെ സ്കീയോ
നമുക്ക് വേറെ കിട്ടും.
അല്ല അതുപോലത്തെ സ്പോൺസേഴ്സിനെ കിട്ടണം.
എന്താ
അങ്ങനത്തെ ചെറിയ സ്പോൺസേഴ്സിനെ കിട്ടിയാൽ വലിയ ടീമിനെ കിട്ടണം.
വലിയ ടീമല്ലേ, ഞാൻ സംസാരിക്കാം. കിട്ടും കിട്ടും കിട്ടും.
ആര്?
എടാ ഞാൻ സംസാരിക്കാം, തമാശ അല്ല, നമുക്ക് കിട്ടും.
അപ്പൊ അവിടെ ഇതാക്കും.
കൊക്കക്കോള അങ്ങനത്തെ ഏതെങ്കിലും വലിയ കമ്പനി നോക്കാം.
കൊക്കക്കോളല്ലേ നിന്റെ മൂക്കൊരു കൊക്കപ്പുഴനെ പോലെയുള്ള, നീ അങ്ങോട്ട് പോയിരിക്കെ. നീ തമാശ പറയല്ല, ഞാൻ സംസാരിക്കുന്ന, നീ മണ്ടൻ സംസാരിക്കുന്നത്, ഈ മരം മണ്ടൻ. കിംബോയ്, ആ കിംബോയ്, ആ എല്ലാരെയും കൊണ്ടുവരാട്ടോ. ഞാൻ കാര്യം പറയില്ല, സെയിം പരിപാടി ചേട്ടാ നമുക്ക്, സെയിം പരിപാടി.
ഒരു കോമാളി ഹൗസായി അല്ലേ?
കോമാളി ഹൗസ് ആകുമല്ലേ?
ആ
എടാ കോമാളിത്തരം വേണ്ടാന്ന് തോന്നല്ലേ? ആ കോമാളിത്തരം പോട്ടെ, കോമാളിത്തരം എന്തോ ആവട്ടെ, എടാ അടിപൊളിയായിരിക്കും.
നമ്മള് കോമാളികളല്ലല്ലോ.
നിങ്ങ ഈയാന്ന് ഏറ്റവും വലിയ കോമാളി.
ആ
എടാ അലിൻ ജോസ് കിംബോയും പെരേരയും കഴിഞ്ഞ, അല്ല മറ്റേ മനോജ് അണ്ണനും കഴിഞ്ഞ പിന്നെ നീയാ.
ഒന്ന് പോയടാ.
നീ എന്താ പറയുന്നത്? നീ അടുത്ത് വളർന്നു വരുന്ന കോമാളിയാ നീ.
അവരെ ലിസ്റ്റിലുണ്ട് നീ.
പിന്നെ ആ ലിസ്റ്റിൽ നീ ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്, ഉറപ്പായിട്ടുണ്ട്.
നീ ഉണ്ട് പിന്നെ
നമ്മളെ ഗ്യാങ്ങിന് ആ ലിസ്റ്റുമായിട്ട് ബന്ധം ചെറുതായിട്ടെങ്കിലും ബന്ധമുള്ളത് നീ ഉള്ളതുകൊണ്ടാണ്.
ഉള്ളോണ്ട്
അതെന്താ?
ഇല്ലെങ്കിൽ അങ്ങനെ അവരുമായിട്ട് നമ്മളെ ഒരിക്കലും കമ്പയർ ചെയ്യില്ല. ഇപ്പൊ അങ്ങനത്തെ കമ്പാരിസൺ
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ഗ്യാങ് ഒരു കോർപ്പറേറ്റ് ലെവലിലേക്ക് പോകുന്ന തന്നെ ഞാൻ ഉള്ളോണ്ടാ. അല്ല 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 അല്ല, തമാശ അല്ല.
ഒരിക്കലും അല്ല.
ഒരു ബുദ്ധിപരമായ ഒരു ഇതിലോട്ട് നമ്മളെ ചിന്തിക്കുന്ന
മമ്മുവിന്റെ കൂടെ ആ റാംബോനെയും ജിമ്മിൽ വിടും. റാംബോ അങ്ങനെ റാംബോന്റെ കാര്യം എന്ന് പറഞ്ഞാ
റാംബോ ജിമ്മിൽ പോയിട്ട് തടി പറയണമെങ്കിൽ ഒരു 10 കൊല്ലം എടുക്കും.
ഇവൻ കുറച്ചു ദിവസം പോയി നിർത്തി.
ഞാൻ കുറയ്ക്കുകയും ചെയ്ത്.
ജിമ്മിന് പേരുദോഷാവും.
ഇല്ല ഇല്ല, ഇവൻ കുറച്ചെന്ന് പറഞ്ഞാൽ 2 കിലോ കുറച്ചിട്ടേ ഇവൻ പറയും, 1.5 കിലോ കുറച്ചിട്ടേ ഇവൻ പറയും.
വേറൊരു പ്രശ്നമുണ്ട്, ഇവൻ ജിമ്മിൽ പോയാൽ ജിമ്മിൽ വരുന്ന ആൾക്കാരൊന്നും അവിടെ വരൂല. കാരണം അവർക്കൊരു
അതെന്താ?
അതെന്താ അതെന്താ ഷമീറ?
ഡീമോട്ടിവേഷൻ ആയിരിക്കും. കാരണം ഇവൻ എത്രയോ വർഷമായിട്ട് അവിടെ ചെയ്യുന്നു, എന്നിട്ട് ഒരു ഉപകാരമില്ലല്ല എന്നുള്ള ഇവനെ പോലെ ആവുമെന്ന് പേടിച്ചിട്ട് ആരും വരൂല. അങ്ങനെ ഒരു സംഭവമുണ്ട്.
എന്തിനാടാ പാവം.
ഞാനെ പോയാ മോനെ.
ഇതെന്താ പുട്ടുപൊടിയാ?
ഇത് പച്ച പച്ച മീനല്ലേ?
എവിടെ പോയി പുട്ടുണ്ടാക്കുന്ന?
ഞാൻ നേരത്തെ ഒരു കാര്യം ചോദിക്കാൻ വന്നേ.
ആ
മുട്ട എത്ര ഇടണം നിങ്ങക്ക്?
എടാ റാമോ, നീ നിന്റെ പണി എടുത്താ പോരെ? നീ എന്തിനാ അതിന്റെ ഓരോ കയ്യിൽ കാലാ നിൽക്കുന്നു?
എനക്കറിയില്ല, എന്തേലും ചെയ്.
നിന്നോടാ പറഞ്ഞില്ല തേങ്ങ
ഒരു 2 മുട്ട ഇടണ്ട ഞാൻ.
ഞാൻ കുറച്ചെണ്ണം എടുത്തോളൂ.
ബ്രോ നിഹാദ
എടുക്കൂല, കുട്ടി അതിലെടുത്തൂടെ? അതിന്റെ ഇടയിൽ വന്നിട്ട് എടുക്കണം.
നിഹ്ജാൽ നിങ്ങളോടൊന്ന് സംസാരിക്കണം, കാണണം പ്ലീസ് ഹെൽപ്പ്. എന്നാടാ മുനുവിനോ റാംബോനോ ആർക്കെങ്കിലും ഈ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, നമുക്ക് കാണാം. പറ, ഇത് പറ, എന്തായിരുന്നു, ആരൊക്കെ കൊണ്ടുവരാം, എന്തെല്ലാം പ്ലാൻസ് പറ, നമ്മളെ bigboss plans. എടാ ഇത് റിയൽ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതൊരു റിയൽ ലൈഫ് സംഭവം പോലെ നമുക്കിത് പ്രോപ്പറായിട്ട് ചെയ്യണം. അതായത് ബിഗ് ബോസിലെ പോലെ ആവരുത്, മനസ്സിലായോ? ബിഗ് ബോസിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കുറേ സ്ക്രിപ്റ്റ് ഇതും വരുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഒരിക്കലും അങ്ങനത്തെ ഇത് വരാത്ത ലെവലില് ഫുള്ള് ട്രാൻസ്പെറൻ്റ് ആയിട്ടൊരു സംഭവം നമുക്ക് ചെയ്യണം. ഓക്കെ, പറ്റുമെങ്കിൽ ഓഡിയൻസിന് തന്നെ കുറച്ച് ആൾക്കാരുടെ അടുത്ത് മോണിറ്റർ ചെയ്യാൻ വെച്ചിട്ടോ അങ്ങനെ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് ചെയ്യണം, മനസ്സിലാവും?
അഖിൽ മാരാർ വേണോ? റോക്കി ബായി അല്ലോ,
അല്ലെങ്കിൽ അഖിൽമാരാറിന വന്നത് തന്നെ, അഖിൽമാരാറ് വിളിച്ചാൽ അപ്പൊ തന്നെ ഓടി വരും.
റോക്കി ബായി അഖിൽ മാരു. റോക്കി ബായി വരും, കാരണം ഓൻ ചീറ്റി പോയി, ഓനക്കൊരു പ്ലാറ്റ്ഫോം കിട്ടണം.
എന്താടാ നീ എന്താടാ പറയുന്നത്, പാവം.
അല്ല അങ്ങനല്ല, അങ്ങനല്ല, ഓനക്കൊരു ചാൻസ് കിട്ടണം.
റാംബോ ബ്രോ ഒരു വളി ഇട്ട് തരൂ please, big fan from UK.
ആ ചെയ്ത് കൊടുക്കടാ, പൈസ തരുന്നാടാ.
എടാ
കൊടുക്കണ.
എന്താ
പൈസ തന്നാ നീ എല്ലാം എന്തും കാണിക്കും.
എത്ര എത്ര തന്നാ
എന്താ അതിനെന്താ പറഞ്ഞത്?
ആക്സൽ സൈക്കോ തെങ്ങത്ത് 40
കൊടുക്കണ്ടേ?
എന്ത് കൊടുക്കണ്ടേ, ഇവനെല്ലാം റെഡി ആയിട്ട് നിൽക്കാൻ ഇങ്ങനാ. ഈഗിള് വരോ എന്നുള്ളത് സംശയം. ഈഗിളെല്ലാം ഈഗിളുടെ കാര്യം സംശയമാണ് കേട്ടോ. നമുക്ക് നോക്കാം, നമുക്ക് എന്തായാലും അറിയുന്ന ആൾക്കാരല്ല. എടാ ഈഗിള് ഞാൻ കാര്യം പറയട്ടെ, ഈഗിള് ഇടക്കിടക്കേ എന്നാ ഇവൻ. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈഗിളുടെ കൊച്ചിന്റെ നൂല് കെട്ടി ഇങ്ങനെ ഇവന്റെ ഓരോ പരിപാടി വരുമ്പോ ഇവൻ എന്നെ ഇൻവൈറ്റ് ചെയ്യടാ പാവം.
നമുക്കല്ലേ
ഞാൻ ഇവന്മാരുടെ ഇടയിലായിക്കൊണ്ട് ഞാൻ ഈ ഗ്യാങ്ങുമായിട്ട് ചെറുങ്ങനെ ഒന്ന് ഒരു ഡിസ്റ്റൻസ് ഇട്ടാലോന്ന് ആലോചിക്കാം. കാരണം എൻ്റെ ഫ്രണ്ട്ഷിപ്സ് ഇതെല്ലാം അവിടെ ഇതാകുന്നുണ്ട്. കാര്യം പറയില്ല, ഞാൻ കാർത്തിക് സൂര്യൻ്റെ കല്യാണം അത്രയും എന്നെ വിളിച്ചതാണ്. ഇത് ഇവർ ഈ പിള്ളേർ ഒന്നിച്ച് ഞാൻ ഇങ്ങനെ കളിച്ച് നടന്നിട്ട് ഞാൻ എൻ്റെ പല കണക്ഷൻസും എൻ്റെ മുറിഞ്ഞു പോയെന്ന്. ഈകളുടെ എന്തെല്ലാം പരിപാടി വന്നു ഒന്നിനും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, ഒന്നിനും പോകാൻ പറ്റില്ല. കാർത്തിക് സൂര്യൻ്റെ കല്യാണത്തിന് പോകാൻ പറ്റില്ല, ആരും ഒരു പരിപാടിക്ക് എനിക്ക് പോകാൻ കഴിയുന്നില്ല. കാരണം ഈ വാനരപ്പാട് ഉണ്ടല്ലോ, ഇവിടെ ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ എൻ്റെ തല പെരുക്കുകയാണ് ചില സമയത്ത്. കാരണം ബുദ്ധിയില്ലാത്ത ഒരു കൂട്ടം നീ ഉള്ളോ നിന്റെ മൂക്കെ അടിച്ച് പൊട്ടി കാണാൻ പോയിരിക്കും.
പിന്നെ ഞാൻ ഉള്ളോണ്ട്
ഉള്ളോണ്ടാണ് ഏറ്റവും കൂടുതൽ വള്ളികൾ വരുന്ന നമുക്ക്. അല്ല പിന്നെ
അപ്പം ആ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞാൽ മോനെ ഭയങ്കര സീനാണ്. ഇവരെല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്യണം. മീൻസ് ഇവിടെ പല ആൾക്കാരും പല രീതിയിലാണ് ഇവിടെ വരുന്നത് ഈ വീട്ടിലേക്ക്. ഇതെല്ലാം ഞാൻ തന്നെ ഇത് നോക്കണം, ഇതെന്താ സംഭവിക്കുന്നൊന്നും മിസ്റ്റേക്ക് പറ്റാണ്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരാണ്ട് ഞാൻ നോക്കണം, മനസ്സിലാ? കുറേ റെസ്പോൺസിബിലിറ്റി ആണ്, കാര്യം പറയാലോ. ഇത്രയും ആൾക്കാരായിട്ട് ഇനി ഗ്യാങ്ങിൽ ഒരു മെമ്പറിനെയും കൂടി എടുത്ത് അതിൻ്റെ അങ്ങ് നിർത്തിയാ നമ്മൾ.
അല്ലെ പിന്നെ എന്നെപ്പോലത്തെ ഒരാള് ഇടം കൺട്രോൾ ചെയ്യാനുണ്ടോ?
ആ മറ്റേ
അല്ലെങ്കിൽ ഇത് എന്താ പറയുക, റെസ്പോൺസിബിലിറ്റി എല്ലാം ഏറ്റെടുക്കാൻ ഒരാൾ വേണം. ഇത് ഈ വക്കീലെല്ലാം 40 വയസ്സായിരുന്നു.
ഇതാ
40 എത്ര വയസ്സാണ് എനിക്ക്?
ഞാൻ റെഡിയാ.
45.
45 വയസ്സുള്ള ഈ വക്കീലെല്ലാം ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇവിടുത്തെ ഒരു കാര്യവും നോക്കുന്നില്ല. കേസ് ഓനിക്ക് ഇതായിട്ടുള്ള ഓൻ്റെ ഒഫീഷ്യൽ കാര്യങ്ങൾ, കേസിന്റെ കാര്യങ്ങൾ മാത്രം ഓൻ നോക്കും. ഓൻ ഇവിടുത്തെ
എടാ ഞാൻ റെഡിയാ, എന്നെ ഏൽപ്പിച്ചാ മതി.
വേണ്ട വേണ്ട വേണ്ട,
നിന്നെ ഒന്നും ഏൽപ്പിക്കുന്നില്ല, എനിക്ക് പേടിയാ നിന്നെ ഏൽപ്പിക്കാൻ.
എടാ ഞാൻ ചപ്പാത്തി പോയി.
ഞാൻ നോക്കിക്കോളാം നീ. അതെ, അതാണ് ഏറ്റവും നല്ലത്.
ഷമീർ സാഡ്, ഷമീർ സാഡല്ല, ഷമീറിന്റെ മൂക്കിനൊന്ന് കുത്തിയിട്ട് ചോര ഏൽപ്പിച്ചാലോന്ന് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ കാര്യം പറയാലോ. Hanansha ഒന്നും വരൂല മോനെ, ഉറപ്പായിട്ടും വരൂല.
മോനെ അനാൻസെല്ലാം വരും, അനാൻസെല്ലാം എന്തായാലും വിളിച്ചാ വരും.
പിന്നെ എന്തിനു വരാണ്ട് bigbossിൽ വിളിച്ചാവും പോവില്ലേ?
പോയടാ, നീ എന്താ പറയുന്നത്?
പിന്നെന്താ നമ്മളെ
പിന്നെ അല്ലാണ്ട്
ബിഗ് ബോസിൽ വിളിച്ചാലും ഓൻ പോവില്ല.
അടുത്ത് വരുന്നതിന്? ആ
ആ, ബിഗ് ബോസിൽ വിളിച്ചാലും ഓൻ പോവില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല, എൻ്റെ ഒരു നിഗമനം അങ്ങനെയാണ്.
ഒരു നിഗമനവും ഇല്ല മോനെ, വിളിച്ചാ.
എന്നാ നമുക്ക് വരാനുള്ള ആൾക്കാരെല്ലാം
എടാ അതെല്ലാം ഞാൻ കുറച്ച് ഇതായിട്ടുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് കോമാളികളെന്നല്ല, അങ്ങനെ പറയൂല, കുറച്ച് ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്കുള്ളതാണ് ഈ Hanansha എന്നെല്ലാം പറഞ്ഞാൽ.
എടാ എനിക്ക് കൈമ പിടിക്കുക.
അത്രയും പാവം, അത്രയും ഇത് നന്മ, വായ തുറന്ന നന്മ മാത്രമേ വരൂ, അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ നല്ല കാര്യങ്ങൾ മാത്രമേ, അല്ലാണ്ട് ഒന്ന് ഒച്ച ഇട്ടിട്ട് പോലും Hanansha ഇതുവരെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ആ അങ്ങനത്തെ ആൾക്കാർക്ക് വിജയിക്കാൻ പറ്റില്ല. കുറച്ച് കുരുത്തൊക്കെ വേണം,
അങ്ങനെ ഒരാൾക്ക് ബിഗ് ബോസ് ഒന്നും ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല.
കുറച്ച് കുരുത്തക്കേട് വേണമെന്നാ നീ പറഞ്ഞു.
കുറച്ച് കുരുട്ട് വേണം, കുരുത്തക്കേടൊക്കെ വേണം, എന്നാലേ ജയിക്കാൻ പറ്റും.
കുറച്ച് കുരുത്തക്കേട് വേണം, കുരുത്തക്കേടെന്നല്ല, കുറച്ച് ലൗഡായിരിക്കണം, കുറച്ച് എക്സ്ട്രോ അല്ലെങ്കിൽ മീൻസ് മനസ്സിലാവും, അങ്ങനത്തെ കുറച്ച് ആക്റ്റീവ് ആയിട്ടുള്ളവർക്ക് ഇത് നടക്കും. വിക്കി അണ്ണൻ എൻ്റെ മോനെ, അത് ഡബ്ല്യു സെഷൻ, അത് ഡബ്ല്യു സെഷൻ മോനെ, കാര്യം പറയല. മിയാ ഖലീഫേ എന്താടാ? മെഹറോ? മെഹർ ഞാൻ മെഹർ ഡബ്ല്യു കേട്ടോ, കാര്യം പറയലോ.
ചൂടാണ്
മെഹർ ഡബ്ല്യു കയ്യോ അല്ല, ഡബ്ല്യു കേളോ, കാര്യം പറയല. മെഹറായിട്ടുള്ള ഇന്റർവ്യൂ ഒരു പോസിറ്റീവ് വൈബായിരുന്നു മൊത്തത്തിൽ, അടിപൊളിയായിരുന്നു.
യാതൊരു ഫുഡ് ഉണ്ടാവില്ല എന്നാണ് എന്റെ അഭിപ്രായം.
എന്താ എല്ലാവരും കഴിക്കാൻ തുടങ്ങിയാ?
എല്ലാം എടുത്ത് തിന്നാ, മുട്ടയെല്ലാം തിന്നുന്നുണ്ടല്ലോ.
എടാ ആടെ വെക്കടാ ഈട.
ഒരു കൊല്ലേ ഞാൻ പറഞ്ഞു ലൈവ് കയറ്റി തിന്നാ പോരെ, ഇടക്കിടക്ക് എല്ലാം തിന്നുക, എത്ര കിട്ടിയാലും തിന്നിട്ട് കാര്യം.
നിനക്ക് അതെ, നിനക്ക് തരാതെ ഞാൻ എന്തെങ്കിലും തിന്നിട്ടുണ്ടോ? ഇതാ ഇത് നോക്ക്.
മിസ്റ്റർ ട്രോൾ ആൻഡ് സ്റ്റോർ അന്ന് പോയാടാ, തുടങ്ങുന്നുണ്ടോ ഓൻ്റെ കുറേ. ഇവനിങ്ങനെ വള്ളി പിടിച്ച് വേക്കുന്നേ ഇങ്ങനെ വരാ. ഈ ചങ്ങായിക്കൊരു പണിയുമില്ല ചങ്ങായി. ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ വന്ന് ചൊറിയാൻ വരുന്നിട്ട് ഞാൻ അങ്ങോട്ട് ചൊറിയുന്നു, ബായും മുട്ടി മുണ്ടാണ്ട് എന്തിനെങ്കിലും. അല്ലെങ്കിൽ ഇപ്പൊ മമ്മൂൻ്റെ ഇഷ്യൂ വന്നു, മമ്മൂൻ്റെ ഇഷ്യൂക്ക് മമ്മൂനെയും ആ ആങ്കറിനെയും വെച്ചിട്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് അവൻ പോയില്ലെങ്കിൽ ഞാൻ അവനൊന്നും പറയില്ല. ഇത് ഇവനെ അന്നെ പിടിച്ചിടും. ലൈവിൽ വന്ന് തെറി വിളിക്കുമ്പോൾ ഓർത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ പാസ്റ്റ് കുത്തിപ്പൊക്കുന്ന സ്വഭാവമുണ്ട്, മനസ്സിലായി? അതാണ് ഇവന്റെ പാസ്റ്റ് ഞാൻ കുത്തിപ്പൊക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇവനെ ചൊറിയാൻ പോകില്ല ഒരിക്കലും. ഇവൻ എൻ്റെ പാസ്റ്റ് കുത്തിപ്പൊക്കുന്നതുകൊണ്ട് ഞാൻ ഇവന്റെ പാസ്റ്റ് കുത്തിപ്പൊക്കുന്നത്, മനസ്സിലായോ? ഇല്ലെങ്കിൽ എനക്ക് ഞാൻ അങ്ങനെ വള്ളി പിടിക്കാൻ പോകുന്ന ഒരാളല്ല. ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് മാക്സിമം വള്ളി ഒഴിവാക്കിയിട്ട് ജീവിക്കാൻ നോക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്കിട്ട് ഇതാക്കാൻ വരുമ്പോ എന്ത് ചെയ്യാനാടാ? Akhil Shaji, thank you for the 6.99 Canadian dollars super chat. തൊപ്പി ഞാൻ കാനഡയിലാ, ഇവിടെ നിർത്തി വന്നാൽ എന്നെ കൂടെ കൂട്ടാവാ, ഇവിടത്തെ ലൈഫൊക്കെ ബോറാ, എന്തേലും ഒക്കെ ചെയ്ത് കൂടെ കൂട്ടാ ബ്രോ. മണ്ടത്തരൊന്നും കാണിക്കരുത്. ആടെ നല്ല ജോലി ഇതെല്ലാം ഉണ്ടെങ്കിൽ ആടെ തന്നെ നിൽക്കുക. വെറുതെ ഇവിടെ അല്ലെങ്കിൽ തന്നെ എനിക്ക് ആള് കൂടിയിട്ട് ഇവിടെ റെസ്പോൺസിബിലിറ്റി കൂടിയിട്ട് തലപ്രാന്തായിട്ടുള്ള നടക്കൂല.
എല്ലാ ബ്രോ വെറുതെ പറയുന്ന, അടിച്ചു പൊളിക്കാം, അടിച്ചു പൊളിക്കാം. ഇവിടെ എന്തായാലും പൈസ ഒന്നും വേണം, ഇവിടെ നല്ല അടിപൊളിയാ. കാര്യം പറയാം, അടിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല.
എടാ നാറി, നിന്റെ തലക്ക് ഞാൻ അടിക്കും. ആ
ഞാൻ അങ്ങനെയല്ല വന്നത്.
ആ അടിപൊളിയാണ്, വേറെ ഒരു സീനും ഇല്ല.
ആ
ഇത് എല്ലാരും കൊണ്ട് വന്ന, എല്ലാരും വന്നു.
അങ്കെന്താ
നീയാന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ ചൊറ. ഞാൻ കാര്യം പറയാ.
എന്ത് അങ്ക് നല്ല പണിയായിരുന്നില്ലേ?
ആ നിന്റെ വലിയ പണി, നിന്റെ
പിന്നെ നിന്റെ
ആളുകളെ
ലോട്ട
എടാ ഞാൻ
ഉൾക്കൊള്ളാനുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ.
പോയടാ അങ്ങോട്ട്.
സന്തോഷം അതല്ലേ എല്ലാം
ഉൾക്കൊള്ളാനുള്ള ഒരു സോഴ്സും കൂടി വന്നാൽ എല്ലാരും വന്നോട്ടെ.
ആ ഇവന്റെ റീൽസ് എല്ലാം ഇറങ്ങിയല്ലോ.
സന്തോഷം.
ആ ഇവന്റെ മറ്റേ ഇതെല്ലാം ഇറങ്ങിയല്ലോ. മറ്റേ 2 ലക്ഷം ഉറുപ്പ്യന്റെ ജോലി കളഞ്ഞിട്ട് തൊപ്പിന്റെ കൂടെ വന്ന് നിൽക്കുന്നു CA എന്നെല്ലാം പറഞ്ഞിട്ട് ഇവന്റെ ഇത് വന്നല്ലേ. ഇവൻ അതെല്ലാം നോക്കി മറ്റേ ഇതെടുക്കല്ലേ, മറ്റെന്താ വൈബ് അതിലെന്തെല്ലോ എടുക്കുന്നുണ്ട് ഇവന്.
എന്തെടുക്കാനാ? അതിലെന്താ എടുക്കാനുള്ള?
നമുക്ക് പൈസ നല്ല കാര്യം, നമുക്ക് വൈബാന്ന് വൈബിലാന്നെല്ലാം പറഞ്ഞിട്ട് ഇവൻ വലിയ മാസം എടുക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഷമീറ. കുറച്ച് കഴിയുമ്പോൾ എന്തെല്ലാം പറഞ്ഞാലും മോനെ, ഞാൻ ഇത് കാണുന്ന ഓരോ ഓഡിയൻസിലും ഓരോരാളോട് ഞാൻ പറയാം, മറ്റേ ജീവിക്കണമെങ്കിൽ സ്നേഹം വേണം അതും വേണമെന്നെല്ലാം പറയുന്ന നന്മ പറയാൻ നോക്കണ്ട.
ക്യാഷ് ഉള്ളി.
ജീവിക്കണമെങ്കിൽ പൈസ വേണം, അത് ഉണ്ടാക്കിക്കോ. അത് ഞാൻ ഒരു കാര്യം പറയല, വൈബും ഇതും പിടിക്കുന്നതെല്ലാം വേറെ, പൈസ വേണം.
എടാ മോനെ,
ഞാൻ കാര്യം പറയില്ല, ഞാൻ ഈ വൈബ് എടുക്കാനും ഇതാക്കാനും നിൽക്കുന്നത് ഞാൻ ഓൾറെഡി എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. അത് നിങ്ങൾ ഓർക്കണം. അതും വിചാരിച്ചിട്ട് ഈ കാനഡയെന്നും ആടുന്നിടത്തും ജോലിയും കളഞ്ഞ് ഇവിടെ വന്ന് തെണ്ടിത്തിരിയാൻ നിൽക്കണ്ട.
ആ പറഞ്ഞത് കാര്യ, ആ പറഞ്ഞത് കാര്യ.
പൈസ ഇല്ലെങ്കിൽ, പൈസ നീ ഒന്ന് അങ്ങോട്ട് മാറിപ്പോയാ, പൈസ ഇല്ലെങ്കിൽ ഏടി ഒരു റെസ്പെക്റ്റും ഉണ്ടാവില്ല, ഒരു ഇതും ഉണ്ടാവില്ല.
ആ
മനസ്സിലായോ? സ്വന്തം കുടുംബത്തിൽ പോലെ. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ഹോസ്പിറ്റൽ കേസിന്റെ കാര്യം തന്നെ ആലോചിച്ച് നോക്കാം. ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, ഒരു രോഗം വന്നിട്ടുള്ള ആ സിറ്റുവേഷൻ വെച്ചിട്ട് പൈസയായിട്ട് മുട്ടിച്ച് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും പൈസന്റെ വില മനസ്സിലാവും. മനസ്സിലാവും? അല്ലാണ്ട് ഈ നന്മയും ഇതും അടിച്ച് നടക്കുന്ന ടീം ഇവരെല്ലാം നൈസായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്, എന്നിട്ട് പുറത്ത് പബ്ലിക്കിൽ വന്നിട്ട് പൈസ എന്നല്ല സ്നേഹമാണ് ഏറ്റവും വലുത് ഇങ്ങനെല്ലാം പറയും.
ഞാനാക്കിയിട്ടുണ്ട്, സത്യം ഞാനാക്കിയിട്ടുണ്ട്.
മോനെ അതൊന്നും അല്ല. ഓക്കെ, ആ
അങ്ക് വേണ്ടത് ഞാനാക്കിയിട്ടുണ്ട്, ബാങ്കിലുണ്ട്. അതുകൊണ്ട് കുറച്ച് സന്തോഷമായി.
ഞാൻ കാര്യം പറയില്ല. ഞാൻ പണ്ടത്തെ പോലെ, പണ്ടത്തെ ഞാനാണെങ്കിൽ അതൊന്നും അധികം ചിന്തിക്കില്ല. ഇപ്പത്തെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയാം, ഒരു രീതിയിലും ഞാൻ പൈസ കിട്ടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ ഞാൻ കളയലില്ല. എല്ലാ ബിസിനസ്സിലും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, വിജയിക്കുമെന്ന ഒരു ചെറിയ സാധ്യത ഉള്ള എല്ലാ ബിസിനസ്സിലും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, അത്രയും കാര്യങ്ങൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ പരിപാടിയും എല്ലാ ഇതും ഞാൻ എടുക്കുകയാണ്. കാര്യം പറയാലോ, കാരണം എന്ന് വെച്ചാൽ ചെറിയൊരു ലാഭം, ഞാൻ ഒരു കാര്യം പറയട്ടെ, 10 ലക്ഷം 15 ലക്ഷം ലാഭമുള്ള ബിസിനസ്സുകൾ മാത്രമല്ല ബിസിനസ്. ഓക്കെ, ചെറിയ 10,000 രൂപ ലാഭം കിട്ടുന്ന അല്ലെങ്കിൽ 25,000 രൂപ ലാഭം കിട്ടുന്ന പരിപാടിയാണെങ്കിൽ പോലും ഞാൻ പിടിക്കും. മനസ്സിലാ? കാരണം നമ്മൾ പൈസ ഇത് കളയേണ്ട കാര്യമില്ല. പൈസ വെറുതെ വരുന്ന പൈസ കളയേണ്ട കാര്യമില്ല. നമുക്ക് മുന്നിലുള്ള ഓപ്പർച്യൂണിറ്റികൾ വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അതാണ് ഇപ്പത്തെ എൻ്റെ മൈൻഡ് സെറ്റ്. പിന്നെ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കാര്യം പറയില്ല, എൻ്റെ മെയിൻ പ്രശ്നം എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് മാത്രം. ഓക്കെ.